അൽ അമീൻ ഇപ്പോൾ ആകാശത്താണ് സുഹൃത്തുക്കളെ, എയറിലാണ് അൽ അമീൻ. അൽ അമീൻ, എയറിൽ കേൾക്കാമോ ഞാൻ ഈ പറയുന്നതൊക്കെ? നമ്മളിപ്പോൾ കാണുന്ന ആ ക്രെയിനിൽ അൽ അമീൻ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അൽ അമീൻ കേൾക്കാമോ? അൽ അമീൻ ഉയരങ്ങളിലാണ്. അൽ അമീൻ ഉയരങ്ങളിലേക്ക് കേൾക്കില്ല, താഴെ വന്നാലേ നമ്മൾ പറയുന്നത് കേൾക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ക്രെയിൻ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശമാണ് നടക്കുന്നത്. ആവേശകരമായ നിമിഷങ്ങളിലൂടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന വീറും വാശിയുമുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകൾ എത്തുന്നത്. അൽ അമീൻ, ക്രെയിനിൽ കേൾക്കാമോ നമ്മൾ പറയുന്നത്? ക്രെയിനിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് കൊട്ടിക്കലാശത്തിന്റെ ആവേശം?
കേൾക്കാം കേൾക്കാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച, തലസ്ഥാനത്തിന്റെ ആവേശം അത് വാനോളമുയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സ്ഥാനാർത്ഥികളെ ഇതുപോലെ മാനമുട്ട ഉയർത്തിയെടുക്കുന്നതിന് മുന്നണി പ്രവർത്തകർ സജ്ജീകരിച്ചിട്ടുള്ള ഒരു ക്രെയിനിന് മുകളിലാണ് ഞാനും നമ്മുടെ ക്യാമറാമാൻ സന്തോഷ് ചേകവരമുള്ളത്. ഇതുപോലെ ഓരോ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെ വരവേൽക്കാൻ, അവരുടെ സ്ഥാനാർത്ഥികളെ ആനയിക്കുന്നതിന് വേണ്ടി ക്രെയിൻ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെ ആവേശം വാനോളം ഉയർത്താമോ അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങളാണ് പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. പേരൂർക്കട ഒരലകടലായി, ആവേശക്കടലായി ഇളകിമറിയുന്ന ഒരു കാഴ്ച. തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു പൂരപ്പറമ്പായി പേരൂർക്കട മാറിയിരിക്കുകയാണ്. ആവേശത്തിന്റെ തിരയിളക്കം, ആവേശക്കടലായി ജനസഞ്ചയം പേരൂർക്കടയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നു. യു ഡി എഫിന്റെ പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകർ, എൽ ഡി എഫിന്റെ പ്രവർത്തകർ, മൂന്ന് മുന്നണികളെയും സംബന്ധിച്ച് അഭിമാന പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെ കാലം നമ്മൾ കണ്ടത് കൊട്ടിക്കയറുന്ന ഒരു ആവേശമായിരുന്നു. ആ ആവേശം കൊട്ടിയിറങ്ങുമ്പോൾ അതിന്റെ അത് ഏറ്റവും അതി അവിസ്മരണീയമാക്കാനുള്ള തയ്യാറെടുപ്പുകളും ക്രമീകരണങ്ങളുമാണ് മുന്നണി സ്ഥാനാർത്ഥികളും മുന്നണികളും ഒക്കെ ഒരുക്കിയിരിക്കുന്നത്. അല്പസമയം കൂടി കഴിയുമ്പോൾ കൂടുതൽ പ്രവർത്തകർ ഇവിടേക്കെത്തും. അവർക്ക് ആവേശം പകരുന്നതിനായി ഈ ജനസാഗരത്തിനിടയിലേക്ക് സ്ഥാനാർത്ഥികൾ കടന്നു വരികയും ചെയ്യും. ഓരോ സ്ഥാനാർത്ഥികളും ഓരോ പ്രവർത്തകരും ഈ ആവേ ഈ ഒന്നിനൊന്ന് മെച്ചമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സ്ഥാനാർത്ഥി ഇതാ കടന്നു വരുന്നു. ആ ക്രെയിനിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ, സന്തോഷ് ചേകവരുടെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനെ.
താളമേളലയങ്ങളുടെ അകമ്പടി.
പന്ന്യൻ രവീന്ദ്രൻ ഇതാ എം വിജയകുമാറിനൊപ്പം കടന്നു വന്നിരിക്കുന്നു കൊട്ടിക്കലാശം നടക്കുന്ന ഇടത്തേക്ക്. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ വാശിയേറിയ പോരാട്ടമാണ്. അവിടേക്ക് ഇടത് സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ് കൊട്ടിക്കലാശം നടക്കുന്ന ഇടത്തേക്ക് ആദ്യം ചുവട് വെച്ചെത്തുന്നത്. വിജയശ്രീലാളിതനായി പോകുന്നത്, പാർലമെന്റിന്റെ പടി കയറുന്നത് പന്ന്യൻ രവീന്ദ്രൻ ആയിരിക്കുമോ, രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കുമോ, അതോ ഈ കുറിയും ശശി തരൂർ തന്നെ ആയിരിക്കുമോ എന്ന് തീരുമാനിക്കുന്ന വളരെ നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന്റെ അവസാന മിനിറ്റിലാണ് സ്ഥാനാർത്ഥിയെ നമ്മൾ വീണ്ടും കാണുന്നു. കൊട്ടിക്കലാശം നടക്കുന്ന പേരൂർക്കടയിൽ നിന്നും പേരൂർക്കടയിലെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് തത്സമയം.
പ്രേക്ഷകരിലേക്ക് കൊട്ടിക്കലാശത്തിന്റെ ആവേശ നിമിഷങ്ങൾ അണമുറിയാതെ നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. റിപ്പോർട്ടറിലൂടെ ഞങ്ങളുടെ വാർത്താ സംഘം, ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ എല്ലാവരും ചേർന്നുകൊണ്ട് സമഗ്രമായ കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ കൊട്ടിക്കലാശത്തിന് എത്തിക്കഴിഞ്ഞു.